വാർത്തകൾ വിശദമായി. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Idukki നെടുങ്കണ്ടത്ത് ടോറസ് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, എപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? Idukki നെടുങ്കണ്ടത്താണ് ടോറസ് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായിരിക്കുന്നത്. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ഇത്തരത്തിൽ ടോറസ് ലോറി മറിഞ്ഞത്. വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ വീട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണുള്ളത്. വീട്ടിലുള്ളവർ തലനാരിഴയ്ക്കാണ് ഈ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ടോറസ് ലോറിയാണ് വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായിരിക്കുന്നത്. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്.